ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് relationship closure കിട്ടാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ്. അപ്പോൾ closure എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ ബ്രേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് മറക്കാനൊന്നും നമുക്ക് പറ്റാറില്ല നമ്മുടെ പാർട്ട്ണറെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് relationship നിന്ന് ശരിക്കും Move On ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു അവസാനം കിട്ടണം. നമുക്കൊരു closure കിട്ടണം. അതിനെയാണ് നമ്മൾ closure എന്ന് പറയുക. നമുക്ക് relationship മുഴുവനായിട്ട് നമുക്ക് അവസാനിപ്പിക്കാനും അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കളയാനും നമുക്ക് പറ്റണം. അപ്പോൾ നിങ്ങൾ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് relationship എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ചേസർ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. relationship closure കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് പോകാൻ relationship നിന്ന് മുഴുവനായിട്ട് നമ്മുടെ മനസ്സ് പിൻവലിക്കാൻ എന്താ ഒരു കാരണം കിട്ടണം. ഇത് ട്വിൻ ഫ്ലെയിംസിന് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾ എപ്പോഴാണ് closure തേടുക എന്നുള്ളതാണ്. നിങ്ങൾ closure തേടുന്നത് നിങ്ങളുടെ relationship ഒരു സെപ്പറേഷനിലേക്ക് പോകുമ്പോഴായിരിക്കും, ഒരു ബ്രേക്കപ്പിലേക്ക് പോകുമ്പോഴായിരിക്കും. നിങ്ങൾ ആരായിരിക്കും relationship ഒരു ചേസർ ആയിരിക്കും. അപ്പോൾ relationship സെപ്പറേഷനിലേക്ക് പോകുന്ന സമയത്താണ് നിങ്ങൾ closure തേടുക. നിങ്ങൾ ചേസർ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് closure കിട്ടില്ല. പലപ്പോഴും അപ്പുറത്തെ ആള് റണ്ണറാണെങ്കിൽ, അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ closure കിട്ടുന്നത് നിങ്ങൾക്ക് പലപ്പോഴും പല നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള പല ഉത്തരങ്ങളും കിട്ടുമ്പോഴാണ്. പലപ്പോഴും ഡിവൈൻ ഫെമിനിൻസ് അല്ലെങ്കിൽ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഉള്ള ഒരാൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസിന് ഉത്തരം കിട്ടാനുണ്ടാവും. എന്നാൽ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റിന് കൊടുക്കാതെ പോകുന്നത് എന്താണ്, ആ ഉത്തരങ്ങളാണ്. Closure കിട്ടിയിട്ടുണ്ടെങ്കിലേ നമ്മുടെ relationship ഹീലാവുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ആ ചേസിങ് എനർജി മുഴുവനായിട്ട് ഹീലാവുന്ന സമയമാണ് നിങ്ങൾക്ക് closure വരാം. relationship chase ചെയ്യുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫ് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ലൈനാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ പകുതിയിലാണ് നിങ്ങൾ ചേസ് ചെയ്യുക. ഈ നടുവിലുള്ള ആ ഒരു സ്പ്ലിറ്റാണ് സെപ്പറേഷൻ. അപ്പോൾ ഈ സമയത്ത് വരുമ്പോൾ നിങ്ങൾ അമ്പത് ശതമാനം മാത്രമേ ഹീലായിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഈ സെപ്പറേഷനിൽ നിങ്ങൾക്ക് closure കിട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അപ്പോഴാണ് നിങ്ങളുടെ ബാക്കി പകുതി ഹീലിംഗ് നടക്കുള്ളൂ. അപ്പം ഈ സ ഈ ഭാഗത്തേക്ക് കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഭാവിയിൽ യൂണിയൻ വരാനും ചാൻസ് ഉള്ളൂ. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളും അവരും ഹീലാവാൻ, നിങ്ങൾ ഹീൽ ചെയ്താലേ അവർ ഹീലാവുള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെ ഒരു യൂണിയൻ കിട്ടാൻ ചാൻസ് ഉണ്ടാവുന്നത് എപ്പോഴാണ്, നിങ്ങൾ ഈ ക്ലോഷറും കൂടി ഈ ബ്രേക്കപ്പ് നിങ്ങൾ അതിജീവിച്ച് കഴിയുമ്പോഴാണ്. ഈ ബ്രേക്കപ്പും ഈ ബ്രേക്കപ്പ് കഴിഞ്ഞ് നിങ്ങൾക്ക് ക്ലോഷറും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്പുറത്ത് ഇപ്പുറത്തെ ആ ഒരു ലൈനിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇപ്പുറത്തെ ലൈനിൽ നിങ്ങൾക്ക് ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ഹീലിംഗ് ആയിരിക്കും നടക്കുക. നിങ്ങൾ ഒരുപാട് ഷാഡോ വർക്ക് ചെയ്യുന്ന സമയമാണ്. പിന്നെന്താ, അതൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ബ്രേക്കപ്പ് വരും, നിങ്ങൾ നിങ്ങൾ closure തേടും. അപ്പം ഈ closure നിങ്ങൾക്ക് എന്തായാലും കിട്ടേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊരു ചേസർ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈഫിൽ ഒരു സമയത്ത് നിങ്ങൾ ആ ക്ലോഷർ തേടും. അപ്പം ഈ ക്ലോഷറും കൂടി കഴിഞ്ഞിട്ട് ആണ് ഇപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ എനർജിയുടെ എന്താണ് ഹീലിംഗ് നടക്കുക. അപ്പോൾ പലപ്പോഴും ഡിവൈൻ ഫെമിനിൻസ് അല്ലെങ്കിൽ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലുള്ള ഒരാൾ പലപ്പോഴും ഈ പകുതി ഹീലിംഗ് കഴിയുമ്പോൾ എന്തായിരിക്കും, അവർ മുഴുവനായി ഹീൽ ചെയ്തു എന്നുള്ളൊരു തോന്നൽ അവർ വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പകുതി അല്ലെങ്കിൽ നിങ്ങളുടെ ചേസിങ് എനർജി ഹീൽ ചെയ്ത് കഴിയുമ്പോഴേക്കും എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ കൗണ്ടർ പാർട്ടിനെ കിട്ടും എന്നുള്ളൊരു തോന്നൽ വരാം. അതങ്ങനെയല്ല. അപ്പം നിങ്ങൾക്ക് ക്ലോഷർ കിട്ടുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഹീലിംഗ് കിട്ടാനാണ്. നിങ്ങൾക്ക് ക്ലോഷർ കിട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ആൻസർ കിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ബ്രേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്താ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്, അപ്പുറത്തെ ആൾ മാറുമോ, ഇനി തിരിച്ചു വരുമോ, ഡിവൈൻ മാസ്കുലിനെ പറ്റിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാൻ കഴിയും. അവരെ മാറ്റാനും അവർ തിരിച്ചു വരാനും വേണ്ടി മൈൻഡും ഹാർട്ടൊക്കെ ഒരുപാട് ഇങ്ങനെ ആലോചിച്ച് കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് ക്ലോഷർ കിട്ടാത്തതുകൊണ്ടാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തെ ആളെ മാറുമോ അറിയുമോ, ഇങ്ങനെ ഒരു വെയിറ്റിംഗ് സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലോഷർ നിങ്ങൾ ക്ലോഷറിലേക്ക് പോകണം എന്നതാണ് എൻ്റെ അഡ്വൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആ ആ സമയമാകുമ്പോൾ നിങ്ങളുടെ ചേസിങ് എനർജി നിൽക്കാറാകുമ്പോൾ നിങ്ങൾ എന്താവും, ഒരു ഒരു സമയത്ത് നിങ്ങളും ക്ലോഷറിലേക്ക് പോവും. അപ്പോൾ ഈ ക്ലോഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാനുള്ളൊരു ആഗ്രഹം, അതുകൊണ്ട് ഗുണമുണ്ട് എന്നുള്ളൊരു തോന്നൽ വരും. അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്നാൽ രണ്ടുപേർക്കും ഗുണമില്ല, ഇത് സെപ്പറേഷനിലേക്ക് പോവുള്ളൂ. ഏ സെപ്പറേഷൻ കൊണ്ടാണ്, നിങ്ങളുടെ സെപ്പറേഷൻ കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് യൂണിയനിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാവും. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവയർനെസ് കിട്ടണം. ശരിക്കും അൺകണ്ടീഷണൽ ലവ് എന്താണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ട്രോമ അല്ലെങ്കിൽ പാറ്റേൺസ്, ട്രോമ പാറ്റേൺസ് ഒക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസും പേടികളും ഒക്കെ മനസ്സിലാക്കണം. അതിൻ്റെ പിന്നിലെ കാരണങ്ങളൊക്കെ മനസ്സിലാക്കി അതൊക്കെ ഹീൽ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്താണ് സെപ്പറേഷനിൽ കൂടി യൂണിയനിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിടിച്ചു നിർത്തിയതുകൊണ്ട് അപ്പുറത്തെ ആളും എന്താണ് അവ അവർക്കും ഗുണമില്ല, അവരും മോശമാവും, നിങ്ങളും മോശമാവും. നിങ്ങളുടെ രണ്ടുപേരും ജീവിതം എന്താണ് അതൊരു സ്റ്റക്കായിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ഉത്തരം കിട്ടില്ല. പലപ്പോഴും നിങ്ങൾ അവരെ സെപ്പറേറ്റ് അവരിൽ നിന്ന് സെപ്പറേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് സെപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങളുടെ ചേസിങ് എനർജി ഒക്കെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഡിവൈൻ ഫെമിനിൻസ് അല്ലെങ്കിൽ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ചേസറിന് ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ട്. അതൊക്കെ നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ എന്താ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം മുഴുവൻ കിട്ടുന്നത് എപ്പോഴായിരിക്കും? നിങ്ങൾക്ക് സെപ്പറേഷനിലേക്ക് പോകുമ്പോഴായിരിക്കും, നിങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴായിരിക്കും. അപ്പുറത്തെ ആളിനായിരിക്കില്ല. അപ്പുറത്തെ അപ്പുറത്തെ ആളെപ്പോഴും എന്താണ് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണ് പിടിച്ചു വെക്കുകയേ ചെയ്യുള്ളൂ. അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെപ്പറേഷൻ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഒരുപാട് ഉത്തരങ്ങൾ കിട്ടിത്തുടങ്ങുക. എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ നല്ല ഉത്തരം ഉത്തരങ്ങൾ കിട്ടിത്തുടങ്ങാം. നമുക്ക് യൂണിവേഴ്സായിട്ട് ഉത്തരങ്ങൾ നമുക്ക് വേണ്ടെങ്കിൽ പോലും നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉത്തരം, നമ്മളെവിടെ നോക്കിയോ അവിടെയൊക്കെ നമുക്കുള്ള ഉത്തരങ്ങളാണ്. സെപ്പറേഷനിൽ അവരെ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ മാത്രം മതി, നമുക്കുള്ള ഉത്തരങ്ങൾ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ യൂട്യൂബിൽ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ എന്തായിരിക്കും, നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ വീഡിയോ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ യൂണിവേഴ്സ് എന്നാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതിനൊക്കെ. ഈ ഉത്തരം കിട്ടിയാൽ നിങ്ങൾ ഹീലാവും. പക്ഷെ ഈ ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സെപ്പറേറ്റഡ് ആവണം. പലപ്പോഴും നിങ്ങൾ സെപ്പറേറ്റഡ് ആവാണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഉത്തരം കിട്ടാനാണ്. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുക. നിങ്ങൾ സെപ്പറേറ്റ് ആവുമ്പോഴാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിൽ മനസ്സിലാക്കണം, നമുക്ക് വേറൊരാളെ അറിയണമെങ്കിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ പാർട്ട്ണറെ പറ്റിയിട്ടായിരിക്കും. അപ്പം നമുക്ക് വേറൊരാളെ അറിയണമെന്നുണ്ടെങ്കിൽ എന്താ, നമ്മൾ നമ്മളെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് വേറൊരാളെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളെ എത്രമാത്രം ഡീപ്പായിട്ട് അറിയുന്നു അത്രമാത്രമാണ് അപ്പുറത്തെ ആളെയും നമുക്ക് ഡീപ്പായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ വഴി, നിങ്ങൾക്ക് ഉത്തരം കിട്ടാനുള്ള വേറെ വഴി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ഡീപ്പായി നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങളെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി നിങ്ങളുടെ എനർജി ഭയങ്കര ഇൻറ്റ്യൂറ്റീവ് ആവും. നിങ്ങൾക്ക് അപ്പുറത്തെ ആളുടെ എനർജി നന്നായി സെൻസ് ചെയ്യാനുള്ള അബിലിറ്റി കിട്ടും. അപ്പോൾ അവർ പറയാണ്ട് തന്നെ അവരുടെ എനർജി കൂടെ നമുക്ക് എന്തായിരിക്കും, അവരുടെ വൈബ്രേഷണൽ സ്റ്റേറ്റും അവരുടെ ഉദ്ദേശശുദ്ധിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടില്ല. നിങ്ങൾ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യവും ജിൻ ഫ്ലെയിംസിൻ്റെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ നമുക്ക് കാണാം, നമ്മുടെ ഡിവൈൻ മാസ്കുലിൻ എന്താണ് ചിന്തിക്കുന്നത്, അവർ തിരിച്ചു വരുമോ, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ ഉത്തരം കിട്ടുന്നത് എപ്പോഴായിരിക്കും? നിങ്ങൾ ഉത്തരം വേണ്ടാന്ന് വെച്ചിട്ട്, നിങ്ങൾക്ക് അത്രയും സഹിക്കാൻ പറ്റാണ്ട് ഉത്തരം പോലും വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തായിരിക്കും, നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോകുമ്പോഴായിരിക്കും, നിങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴായിരിക്കും. അപ്പം നമുക്ക് എന്താണ്, എവിടെ നിന്നില്ലാണ്ട് ഉത്തരങ്ങൾ വരും, ഓരോ ഓരോരോ വീഡിയോസായി വരും, ഓരോരോ ഹെൽപ്പായിട്ട് വരും, ഓരോരോ മെൻറ്റേഴ്സായിട്ട് വരും, ഓരോരോ സ്പിരിച്വൽ കോച്ചസ് വന്ന് നമ്മളെ ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഒരുപാട് സഹായം നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് നമ്മുടെ ഉത്തരം നമുക്ക് യൂണിവേഴ്സ് എപ്പോഴും നമ്മളെ നമ്മളെ ഹീൽ ചെയ്യാനാണ് പ്രേരിപ്പിക്കുക, നമ്മളെ ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു, മുഴുവനായിട്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ നീഡ്സ് എന്താണ്, നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ ചൈൽഡിൻ്റെ നീഡ്സ് എന്താണ്, നിങ്ങളുടെ ഉള്ളിലുള്ള divine feminine energy, divine masculine energy ഒക്കെ എന്താണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, വേറൊരാളുടെ ഉത്തരവാദിത്തമല്ല.
അപ്പോൾ എൻ്റെ ആദ്യത്തെ ജേണിയിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എന്താണ്, ഞാനൊന്ന് ഷാഡോ വർക്ക് ചെയ്ത് ഹീലായി കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് എൻ്റെ ജേണി കംപ്ലീറ്റ് ആയി യൂണിയൻ നടക്കുന്നുള്ളതാണ്. ഇത് ഞാൻ ഈ പറഞ്ഞ ലൈനിൻ്റെ പകുതി ആവുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഇത്രയും എൻ്റെ ഭാഗത്ത് ഞാൻ പകുതി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പകുതി നമ്മുടെ ഡി എംസ് അല്ലെങ്കിൽ അവോയ്ഡൻറ്റ് ചെയ്യുന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അമ്പത് പെർസെൻറ്റേജ് അല്ല ഹീൽ ചെയ്യേണ്ടത്, എന്നെ മുഴുവനായിട്ടും ഹീൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്താണ്, എൻ്റേതാണ്. അപ്പോൾ ഞാൻ നൂറ് ശതമാനവും ഈ ലൈൻ മുഴുവനായിട്ട് എന്താണ് എൻ്റെ പാത്താണ്, എൻ്റെ സ്പിരിച്വൽ പാത്താണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഹീൽ ചെയ്യേണ്ടത് എന്താണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഇത് ഫുൾ സർക്കിളാണ്. നമ്മൾ അമ്പത് ശതമാനം ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ സ്പിരിച്വൽ ഷാഡോ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ച് യൂണിയനിൽ എത്തുന്നുള്ളത് തെറ്റാണ്. അവിടെ വെച്ച് എത്തില്ല. ഇപ്പോഴും എൻ എൻ്റെ ജേണി ഞാൻ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയ പോലെ ഞാൻ കരുതുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫുൾ ഹീലിങ് നിങ്ങളുടെ ഇതിലാണ്, നിങ്ങളുടെ ബാക്കി പകുതി ഡിവൈൻ മാസ്കുലിൻസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ മുഴുവനായി മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ നീഡ്സൊക്കെ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടി വരും. അവരുടെ നിന്ന് കിട്ടും അവരുടെ നിന്ന് കിട്ടാൻ കാത്തിരിക്കരുത്. അത് അവരുടെ നിന്ന് സപ്ലൈ എടുക്കുകയാണ്. അവരുടെ എനർജി നമുക്ക് വേണ്ട. നമ്മൾ കംപ്ലീറ്റ് ആയ ഒരു സ്പിരിച്വൽ ബീയിങ് ആണ്. നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ജനറേറ്റ് ചെയ്യാൻ പഠിക്കണം. പിന്നെ മൂന്നാമത്തത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് കൺസെൻറ്റ് അല്ലെങ്കിൽ ഫ്രീ വില്ല് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഫ്രീ വില്ല് എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീഡം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഓരോ മനുഷ്യരെന്താണ്, ഓരോ ബോഡിയാണ്, ഓരോ ശരീരമാണ്. ഓരോ ശരീരത്തിൽ എന്താണ് ഓരോ സോളിൻ്റെ ബ്ലൂ ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ലൈഫിൽ അവരുടെ ലൈഫിൽ പാത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാത്താണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ ഇപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്തെ ആളുടെ എന്തെങ്കിലും നീഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്താണ്, അവരുടെ കൺസെൻറ്റ് വേണം, അവരുടെ ആഗ്രഹം കൂടി അതിൽ ഉൾപ്പെടുത്തണം. അവർക്ക് അവർക്ക് ചോയ്സ് ഉണ്ട്, അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഉണ്ട്. അവർ നിങ്ങളെ നിങ്ങളുടെ നീഡ്സ് അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ കമ്പാറ്റിബിൾ അല്ലെങ്കിൽ അതിന് അർത്ഥം എന്താണ്, അവർ ആ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ അപ്പം റെഡി അല്ല എന്നുള്ളതാണ്. അങ്ങനെ റെഡി അല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കാൻ പാടില്ല. അപ്പോൾ അവർ അവരോട് ചോദിക്കാണ്ട് പോലും നമുക്ക് പലപ്പോഴും അവരുടെ കൺസെൻറ്റ് മനസ്സിലാവും. അവരുടെ പ്രവൃത്തിയിൽ കൂടി അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറിൽ കൂടി തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാവും. അവർ എന്താണ് നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നീഡ്സ് ഒന്നും മീറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഹെൽത്തി ആയ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ ചോ അവരുടെ ചോയ്സാണ്. അവരെ ചൂസ് ചെയ്തു, അവർ നിങ്ങളെ ചൂസ് ചെയ്തിട്ടില്ല, നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടില്ല, റിലേഷൻഷിപ്പിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടില്ല, കമ്മിറ്റ്മെൻറ്റിൽ ആവാൻ അവർക്ക് താല്പര്യമില്ല. അത് അവരുടെ ചോയ്സാണ്. അത് നമ്മൾ കാണണം. അത് കാണാൻ ശരിക്കും എളുപ്പമുള്ളതാണ്. നമുക്ക് അത്രയും എളുപ്പത്തിൽ കാണാൻ പറ്റും. അവർ അത്രയും ഒബ്വിയസ് ആയിട്ട് അവർ റൺ ചെയ്യും. അപ്പോൾ നമ്മൾ ഹീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയും കൂടി ഭാഗത്ത് തെറ്റിട്ട് നമ്മളെപ്പോഴും വേറൊരാളിൽ നിന്ന് സപ്ലൈ എടുക്കാൻ പാടില്ല. വേറൊരാളിൽ നിന്ന് നമ്മൾ നമ്മുടെ നീഡ്സ് ആദ്യം മീറ്റ് ചെയ്യണം. അത് തന്നെ നമുക്ക് അപ്പുറത്തെ ആളുടെ നിന്ന് ചോദിക്കാൻ പാടുള്ളൂ. നമ്മൾ നമുക്ക് കൊടുക്കാത്തൊരു കാര്യം വേറൊരാളുടെ നിന്ന് കിട്ടിയാലും നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട്, നമുക്ക് ആ എനർജി നമ്മുടെ ഉള്ളിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാനോ അത് സ്വീകരിക്കാനോ കഴിയില്ല. അപ്പൊ കൺസെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് ഓരോ നിമിഷം ഓരോ മനുഷ്യനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സിലാവും അവർക്ക് കൺസെന്റ് അവിടെ ഉണ്ടോ എന്നുള്ളത്. ഓരോ മനുഷ്യർക്കും ഓരോ സമയത്ത് എന്താണ് അവരെ അവരുടെ ആ ഒരു എനർജി, അവർ ആ എനർജി കൂടെ അവർ നമുക്ക് കൺസെന്റ് തരുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അല്ലെങ്കിൽ അവർ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ഡിഫെൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ നമുക്ക് എളുപ്പത്തിൽ അവൈലബിൾ ആവും, നമ്മുടെ കാര്യങ്ങൾ നോക്കാനും നമുക്ക് സംസാരിക്കാനും ഒക്കെ അവർ എളുപ്പത്തിൽ അവൈലബിൾ ആവും. അപ്പോൾ അവർക്ക് അവർ അതിനർത്ഥം എന്താണ്, അവർ നമുക്ക് അവരുടെ സമയം നമുക്ക് തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൺസെന്റ് തരുന്നുണ്ടോ എന്നുള്ളത് എന്താണ്, അവരുടെ എനർജി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവരെ ആ നമുക്ക് ഫീൽ ആവും, അത് നമ്മുടെ ഉള്ളിൽ ഫീൽ ആവും. ഇവർക്ക് താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് വേദന അല്ലെങ്കിൽ നമുക്ക് ചേസ് ചെയ്യാൻ തോന്നും. അത് അതിനാണ് ചേസിങ് അവിടെ ഉള്ളത്. ചേസിങ് നിങ്ങൾക്ക് എന്താണ്, ഒരു ഡിറ്റക്ടറാണ്. എന്ത് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ്, റൺ ചെയ്യൂല. അപ്പോൾ അതാണ് മൂന്നാമത്തത്. നാലാമത്തത് ലോജിക്ക്. ലോജിക്ക് പ്രയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ ലോജിക്ക് പ്രയോഗിക്കാൻ നമുക്ക് അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിസ്റ്റിന് അല്ലെങ്കിൽ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും അവരുടെ വിചാരം ലോജിക്ക് എന്ന് പറയണത് ഒന്നിനും ഒരു ഉത്തരമല്ല എന്നുള്ളതാണ്. ഇപ്പം അവരെപ്പോഴും എന്താണ്, ഹൃദയത്തിൻ്റെ ഭാഷ പിന്തുടരുന്നവരാണ്. അവർ ഇമോഷണൽ ഇമോഷൻസ് കൺട്രോളിലല്ലാത്തതുകൊണ്ട് അവരെന്താണ്, അവർ ഇമോഷൻസിൻ്റെ പാത പിന്തുടർന്ന് ഇമോഷൻസ് എന്താണോ പറയുന്നത് അത് അപ്പുറത്തെ ആൾക്ക് എന്താ കൺസെൻറ്റ് തന്നില്ലെങ്കിൽ പോലും എന്താണ് അവരുടെ പിന്നാലെ പോയി അവരിൽ നിന്ന് എന്താണ് സ്നേഹം പിടിച്ചു വാങ്ങാനല്ലേ നോക്കാറ്. അപ്പോൾ നമ്മൾ ലോജിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അപ്പോൾ പലപ്പോഴും ഡിവൈൻ ഫെമിനിൻസിന് ഒരു തോന്നലുണ്ട്, ലോജിക്ക് ലോജിക്കലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തെറ്റ് പറ്റും എന്നുള്ള ഒരു തോന്നലുണ്ട്. പക്ഷെ കംപ്ലീറ്റ്ലി ശരിക്കും നിങ്ങൾ ലോജിക്കലായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ളതാണ്. ലോജിക്ക് നിങ്ങളെ ചതിക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലോജിക്ക് ചതിക്കില്ല. നിങ്ങളുടെ ആ വാല്യൂ മനസ്സിലാക്കുന്ന ഒരാളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. പലപ്പോഴും നിങ്ങൾക്ക് ലോജിക്കൽ ലോജിക്കിനെ പേടിക്കാൻ കാരണം എന്താണ്? കാരണം നിങ്ങൾ ലോജിക്കലായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവും. നിങ്ങളൊന്നൊന്ന് ലോജിക്കലായിട്ട് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളെ വില വെക്കാത്ത ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് അറിയാം. അവരെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ അതാണ് പക്ഷെ അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉള്ളതെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അതുകൊണ്ട് എന്താണ്, എപ്പോഴും ഗുണമാണ് ഉണ്ടാവുക. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ആ സ്പേസിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. ഈ ലോജിക്കാണ് നമുക്ക് കറക്റ്റായിട്ട് എന്താണ് സ്നേഹം അനുഭവിക്കാനൊരു പ്ലാറ്റ്ഫോം തരുന്നത്. നമ്മൾ ലോജിക്കലായിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് നമുക്ക് വേണ്ട അല്ലെങ്കിൽ നമ്മളെ വാല്യൂ ചെയ്യുന്ന സിറ്റുവേഷൻസ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈഫിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വില വെക്കാത്ത ആ ഒരു എനർജി അല്ലെങ്കിൽ ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്പേസ് ഉണ്ടാവും. ആ സ്പേസ് യൂണിവേഴ്സ് ഫില്ല് ചെയ്യും. അപ്പോൾ പലപ്പോഴും നമുക്ക് റിലേഷൻഷിപ്പിൽ ക്ലോഷർ തേടി നമ്മൾ പോവാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് നഷ്ടം വരുന്നു എന്നുള്ള തോന്നൽ കൊണ്ടാണ്, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള തോന്നൽ കൊണ്ടാണ്. പക്ഷേ ഈ യൂണിവേഴ്സ് എന്താണ്, നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മളെ വില വെക്കാത്ത സിറ്റുവേഷൻസ് നമ്മൾ ചൂസ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ആ ഒരു സ്പേസ് ഉണ്ടാവുമ്പോൾ ആ യൂണിവേഴ്സ് ആ സ്പേസിലേക്ക് നമ്മളെ വില വെക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പലപ്പോഴും നിങ്ങൾ മുഴുവനായിട്ട് ക്ലോഷർ കിട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ എന്തായിരിക്കും, നിങ്ങൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അട്രാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് ഉണ്ടാവും. ആ സ്പേസ് ഹോൾഡ് ചെയ്ത് നിർത്തേണ്ടി വരും ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക്. പക്ഷേ നിങ്ങൾക്ക് എന്താണ്, ആ സ്പേസിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ നിങ്ങൾ ഈ ക്ലോഷർ കിട്ടി നമ്മൾ നമ്മൾ റിലേഷൻഷിപ്പിൽ നിന്ന് Move On ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. നമുക്ക് നമ്മൾ എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാക്കുന്ന ആ സ്പേസ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങളും നമുക്ക് നമ്മുടെ ചുറ്റുള്ള എൻവയോൺമെൻറ്റിൽ നിന്ന് കിട്ടും. അത് നമ്മൾ സ്പേസ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അഞ്ച് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി എക്സ്ട്രാ ആയിട്ടൊരു കാര്യം പറയാനുള്ളത് യൂണിയൻ്റെ കാര്യമാണ്. നിങ്ങൾ സെപ്പറേഷനിക്ക് അല്ലെങ്കിൽ ക്ലോഷർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ പാർട്ട്ണറെ തിരിച്ചു കിട്ടുള്ളൂ. Closure കിട്ടുന്നത് ഇതിലൂടെ നിങ്ങൾക്ക് എന്താണ് ഫ്രീഡം കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് പവർഫുള്ളായിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്റ്റേബിളായിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ടാവും, ലൈഫ് സെറ്റിലാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വില ഉയർത്താൻ പറ്റും, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഉയർത്താൻ പറ്റും. അപ്പോൾ സ്റ്റാൻഡേർഡ് ഉയർത്തുന്നതിലൂടെ ഒരു ഡിവൈൻ മാസ്കുലിൻ കൗണ്ടർ പാർട്ട് എപ്പോഴും തിരിച്ച് വന്നിട്ടേ ഉള്ളൂ. അവർ എപ്പോഴും തിരിച്ച് നിങ്ങളെ ചേസ് ചെയ്യേ ഉള്ളൂ. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിലനിർത്തിയില്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾ പാസ്റ്റിക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എപ്പോഴും എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിലനിർത്താൻ എന്താണ് ഫെയിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻസ് എന്താണ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ക്ലോഷർ തിരഞ്ഞെടുക്കാനുള്ള ഒരാഗ്രഹം ഉണ്ടാവും. ഈ അഞ്ച് കാര്യവും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് അനലൈസ് ചെയ്യാം.
പിന്നെ എന്താണ് ഇതുകൊണ്ടുണ്ടാവുന്ന പേടികൾ? നിങ്ങൾ ബ്രേക്കപ്പ് കാരണം നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പേടികളാണ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ ഒരു മെസ്സേജ് എന്നുള്ളത് നിങ്ങൾക്ക് എന്താ, എപ്പോഴും നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ചേഞ്ച് ചെയ്യുന്നതിലൂടെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. ഈ നല്ല കാര്യങ്ങളിൽ നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ, ഹീൽഡ് ആയിട്ടുള്ള ഡിവൈൻ മാസ്കുലിനും കൂടി ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. Good bye.